നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെ അഞ്ചാം തീയതിയാണല്ലോ. അപ്പോൾ ആരാധകർ ഉറ്റു നോക്കുന്നൊരു കാര്യം, ഹീസസ് ഹിമിനസ് പരിക്ക് മാറി തിരികെ എത്തുമോ, Vibin കളിക്കുമോ, ഐമനൊക്കെ എവിടെ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. അതിനുള്ള മറുപടി ഇപ്പോൾ TG Purushothaman നൽകിയിട്ടുണ്ട്. എന്തായാലും Blasters ഇൻ്റെ അടുത്ത മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെ അഞ്ചാം തീയതി രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന്. ഈ കളി നടക്കുന്നത് പഞ്ചാബിൻ്റെ ഹോം മൈതാനത്താണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും Kerala Blasters ഇൻ്റെ കോച്ച് ഈ താരങ്ങളുടെ അവൈലബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഐമൻ സ്ക്വാഡിലുണ്ടാകും. യെസ്, പഞ്ചാബിനെതിരെയുള്ള സ്ക്വാഡിൽ ഐമൻ ഉണ്ടാകും. പക്ഷേ ഹീസസ് ആൻഡ് Vibin അവരുടെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് will be coming shortly in the next two matches എന്നാണ്. സോ അവർക്ക് അവരുടെ കാര്യത്തിൽ നമ്മൾ കാത്തിരിക്കണം. അടുത്ത രണ്ട് മത്സരങ്ങൾക്കുള്ളിൽ അവർ മടങ്ങിയെത്തിയേക്കും. അതേസമയം ഐമൻ എന്തായാലും അടുത്ത കളിക്കുണ്ട്, സ്ക്വാഡിലുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം വിജയിക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരം നമുക്കറിയാമല്ലോ, ആദ്യം കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ പഞ്ചാബ് വിജയിച്ചു പോയതാണ്. Blasters ഇനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വിജയിക്കുക, ഇപ്പം പത്താം സ്ഥാനത്തുള്ള Blasters ഇന് ഒരു അല്പമെങ്കിലും ആശ്വാസം നൽകാൻ അതിലൂടെ സാധിച്ചേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.